നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ. എന്തുകൊണ്ടാണ് ബ്ലഡ് പ്രഷർ കൂടുന്നത്, എന്താണ് ബ്ലഡ് പ്രഷർ, ഇതിൻ്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. സാധാരണയായിട്ട് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളിലാണ് ഈ ഒരു അവസ്ഥ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ ഇന്നത്തെ ജീവിതശൈലി മാറ്റത്തിൻ്റെ ഫലമായിട്ട് ചെറുപ്പക്കാരിലും രക്തസമ്മർദ്ദം കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുന്നത് വഴി ചികിത്സ നേരത്തെ ആരംഭിക്കാൻ സാധിക്കും. കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെങ്കിൽ രക്തസമ്മർദ്ദം മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഹൃദയത്തിൽ നിന്നും ധമനികൾ വഴിയാണ് രക്തം ശരീരത്തിലേക്ക് എത്തുന്നത്. ഒരു മിനിറ്റിൽ എഴുപത് തവണയോളമാണ് ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നത്. രക്തസമ്മർദ്ദം സാധാരണ നിലയേക്കാൾ ഉയർന്നതാണെങ്കിൽ, അതായത് രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് നൂറ്റി ഇരുപത് എൺപതിനേക്കാൾ അധികമാണെങ്കിൽ, അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് തൊണ്ണൂറിനേക്കാൾ അധികമാണെങ്കിൽ ഇത് ശരീരത്തിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഹൃദ്രോഗത്തിലേക്ക് നയിക്കാനും ചാൻസ് കൂടുതലാണ്. ഹൃദയധമനികളിലൂടെ രക്തം അമിതമായിട്ട് പമ്പ് ചെയ്യേണ്ടി വരുമ്പോൾ സമ്മർദ്ദം വർദ്ധിക്കുകയും ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദത്തിൻ്റെ സാധാരണ നില നൂറ്റി ഇരുപത് എൺപതിൽ താഴെയാണ്, അല്ലെങ്കിൽ നോർമൽ വാല്യൂ നൂറ്റി ഇരുപത് എൺപത് വരെയാണ്. എന്നാൽ അമ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് വരെ ആകാം. രക്തസമ്മർദ്ദം രണ്ട് തരത്തിലുണ്ട്: ഉയർന്ന രക്തസമ്മർദ്ദവും താഴ്ന്ന രക്തസമ്മർദ്ദവും. ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയും. ഉയർന്ന രക്തസമ്മർദ്ദം പലപ്പോഴും അനാരോഗ്യകരമായ ജീവിതശൈലിയുമായിട്ട് കണക്റ്റഡ് ആണ്. പുകവലി, അമിതമായിട്ടുള്ള മദ്യപാനം, അമിത ശരീരഭാരം, വേണ്ടത്ര വ്യായാമം ഇല്ലാതിരിക്കുക എന്നിവ രക്തസമ്മർദ്ദം ഉയരാൻ കാരണമാകാം. ഉയർന്ന രക്തസമ്മർദ്ദം ചികിത്സിച്ചില്ലെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് അഥവാ കൊറോണറി ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശരീരഭാരം വർദ്ധിക്കുന്നതിനോടൊപ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രോഗാവസ്ഥ കൂടിയാണ് രക്തസമ്മർദ്ദം. ബോഡി മാസ് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് തന്നെ അമിതഭാരമുള്ളവർക്ക് ഈ ഒരു രോഗാവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത പൊതുവെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് എന്ന സാധാരണ നിലയിലുള്ള ബോഡി മാസ് ഇൻഡെക്സ് നിലനിർത്തേണ്ടത് പ്രധാനമാണ്. ശരീരഭാരം കുറയ്ക്കുന്നത് വഴി രക്തസമ്മർദ്ദവും കുറയ്ക്കാൻ സാധിക്കും എന്നതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. രക്തസമ്മർദ്ദം കുറയുന്നതിനും നിരവധി കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈപ്പോടെൻഷൻ എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നത്. രക്തം നഷ്ടപ്പെടുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് കാരണമാവാം. എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ ശസ്ത്രക്രിയയോ വഴി രക്തം നഷ്ടപ്പെട്ടാലും രക്തസമ്മർദ്ദം കുറയാം. അതുപോലെ പോഷകങ്ങളുടെ ചെറിയ തോതിലുള്ള കുറവ് പോലും രക്തസമ്മർദ്ദ തോതിനെ ബാധിക്കാൻ കാരണമാവാറുണ്ട്. ഹൈപ്പോതൈറോയിഡിസം, പാരാതൈറോയിഡ് അസുഖങ്ങൾ, അഡ്രിനാലിൻ്റെ കുറവ്, ബ്ലഡ് ഷുഗർ അപര്യാപ്തത, ഡയബറ്റീസ് പോലുള്ള എൻഡോക്രൈൻ പ്രശ്നങ്ങളും രക്തസമ്മർദ്ദം കുറയുന്നതിന് കാരണമാവാറുണ്ട്. അതുപോലെ ഹൃദയമിടിപ്പ് അസാധാരണമാം വിധമോ അതിവേഗത്തിലോ ആണെങ്കിൽ വെൻട്രിക്കിൾ സങ്കോചത്തിൻ്റെ താളം തെറ്റും. ഇതും രക്തസമ്മർദ്ദം കുറയ്ക്കും.
രക്തസമ്മർദ്ദം സാധാരണ അളവിലും കൂടുതൽ ഉയരുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഹൈപ്പർ ടെൻഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ശ്വാസതടസ്സം ഉണ്ടാവാം. അതായത് പടികൾ ചവിട്ടി കയറുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ നടക്കുമ്പോഴോ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്ലഡ് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഈ ഒരവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് എല്ലാ ദിവസവും രാവിലെ ശ്വസന വ്യായാമങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാവാം. ഉയർന്ന രക്തസമ്മർദ്ദം കണ്ണിനുള്ളിലെ റെറ്റിനയിലെ രക്തക്കുഴലുകളെ ബാധിക്കും. അവ കഠിനമാവുകയും പതിയെ കാഴ്ച മങ്ങുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് രക്തസമ്മർദ്ദം കൂടുന്നതിൻ്റെ ലക്ഷണം മാത്രമല്ല, ചിലപ്പോൾ മറ്റ് ചില അസുഖങ്ങളുടെയും ലക്ഷണമാകാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാഴ്ചയ്ക്ക് മങ്ങൽ വന്നാൽ തീർച്ചയായിട്ടും ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കാണിക്കുന്നത് നന്നായിരിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവുന്നതിൻ്റെ സാധാരണമായ ഒരു ലക്ഷണമാണ് തലവേദന. നിരന്തരമായിട്ട് തലവേദന ഉണ്ടാകുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. രക്താതിമർദ്ദവുമായി ബന്ധപ്പെട്ട തലവേദന തലയുടെ ഇരുവശങ്ങളിലും ഒരുപോലെ ഉണ്ടാകും. മറ്റ് ലക്ഷണങ്ങളോടൊപ്പം തന്നെ തലകറക്കവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഇത്തരത്തിലുണ്ടാവുന്ന തലകറക്കം എപ്പോൾ വേണമെങ്കിലും ശരീരത്തിൻ്റെ ബാലൻസും ഏകോപനവും നഷ്ടപ്പെടുത്താനും സ്ട്രോക്കിലേക്ക് നയിക്കാനുമുള്ള ചാൻസ് കൂടുതലാണ്. രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ തലകറക്കം അനുഭവപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഡോക്ടറിനെ കാണേണ്ടതാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, സമ്മർദ്ദം, വിഷാദരോഗം ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് തേടേണ്ടത് അത്യാവശ്യമാണ്. ഉത്കണ്ഠ മാറാനും അല്ലെങ്കിൽ വിഷാദരോഗം ഉണ്ടെങ്കിൽ അത് അകറ്റാനും മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ബ്ലഡ് പ്രഷറും സാധാരണയായിട്ട് കുറയുന്നതാണ്. ഇതുപോലെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള അസുഖമുള്ളവർക്ക് ഹൃദയമിടിപ്പും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്കും രക്തസമ്മർദ്ദം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രമേഹം എപ്പോഴും കൺട്രോളിൽ നിർത്തുക. ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റം അല്ലെങ്കിൽ പ്രമേഹത്തിനുള്ള മെഡിസിൻസ് കഴിച്ച് പ്രമേഹം കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നവർക്കാണെങ്കിലും ബ്ലഡ് പ്രഷർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ക്ഷീണവും ബലക്ഷയവും ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാന കാരണം ചിലപ്പോഴൊക്കെ ഉയർന്ന രക്തസമ്മർദ്ദമായിരിക്കാം. ശരീരത്തിലെ സുപ്രധാന അവയവമായ ഹൃദയം അമിതമായ അളവിൽ പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ രക്താതിമർദ്ദം ഉണ്ടാവുകയും ഇത് ശരീരത്തിൻ്റെ തളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. പ്രായവും ഉയരവും ഭാരവും അനുസരിച്ച് ആരോഗ്യകരമായ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ ക്ഷീണത്തെ ഒരു പരിധിവരെ നേരിടാൻ കഴിയും. രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു റീസണാണ് പുകവലി. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കും. രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും പുകവലി കാരണമാകും. പുകവലി നിർത്തുന്നതിലൂടെ മാത്രം തന്നെ രക്തസമ്മർദ്ദം പത്ത് എം എം വരെ കുറയ്ക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാം. ഒരു ദിവസം അനുവദനീയമായ ഉപ്പ് ഒരു ടീസ്പൂണാണ്, അതായത് അഞ്ച് ഗ്രാം ആണ്. ഒരു ദിവസം രണ്ടായിരം മില്ലിഗ്രാമിൽ കൂടുതൽ സോഡിയം ഉള്ളിൽ എത്തര എത്താൻ പാടില്ല. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ മാത്രം രക്തസമ്മർദ്ദം സിക്സ് എം എം വരെ കുറയ്ക്കാൻ സാധിക്കും.
പലപ്പോഴും ഹൈപ്പർ ടെൻഷൻ്റെ ചികിത്സ പരാജയപ്പെടുന്നത് ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാത്തത് മൂലമാണ്. അച്ചാറുകൾ, ഉണക്കമീൻ, പപ്പടം, ചിപ്സ്, ചോറിലും കഞ്ഞിയിലുമൊക്കെ ഉപ്പൊഴിച്ച് കഴിക്കുക, ഇവയൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ദിവസവും രാവിലെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ ഒരു അഞ്ച് മുതൽ എട്ട് എം എം വരെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സാധിക്കും. രാവിലെ സമയമില്ലാത്തവർക്ക് വൈകുന്നേരമാണെങ്കിലും വ്യായാമം ചെയ്യാവുന്നതാണ്. നടത്തം, സൈക്ലിംഗ്, ജോഗിങ്, നീന്തൽ ഇവയൊക്കെ വളരെയധികം നല്ലതാണ്. രക്തസമ്മർദ്ദം എന്താണെന്നും ഉയർന്ന രക്തസമ്മർദ്ദം, കുറഞ്ഞ രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പോടെൻഷൻ എന്തൊക്കെയാണെന്നും അവയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും പരിഹാരമാർഗങ്ങളും എന്തൊക്കെയാണെന്നും പറയുന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.